ഭഗവാൻ എന്താ വരാത്തത്? എന്താ അവതാരം എടുക്കാത്തത്? കലിയുഗത്തില് ഭഗവാൻ എന്തുകൊണ്ടാ അവതാരം എടുത്ത് വരാത്തത്? അതിന്റെ ഉത്തരം ഭഗവത്ഗീതയിൽ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തഥാത്മാനം സൃജാമ്യഹം. എപ്പോഴാണോ കലിയുഗത്തില് അധർമ്മം ഉടലെടുക്കുന്നത്, അപ്പോ ഭഗവാൻ തീർച്ചയായും അവതരിക്കും. പക്ഷെ അവതരിക്കുന്നത് നിന്റെ ആത്മാവിലാണ്. അതായത് നിന്നിലൂടെയാണ് ഭഗവാൻ പ്രവർത്തിക്കുക. നിങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിലൂടെ ഭഗവാൻ ചെയ്യേണ്ട കാര്യങ്ങൾ നല്ലതുപോലെ ചെയ്യും. അപ്പോൾ ഭഗവാൻ അവതരിക്കുന്നില്ല എന്ന് ആലോചിച്ച് വിഷമിക്കണ്ട. നിങ്ങൾ ഓരോരുത്തരിലും ഭഗവാനുണ്ട്. നിങ്ങൾ ഓരോരുത്തരിലൂടെ ഭഗവാൻ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, ചെയ്യാനുണ്ട്. അത് ഓർക്കുക. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.